ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ കണ്ടെത്തിയത് രേഖകളില്ലാത്ത നാടൻ തോക്ക്. ശനിയാഴ്ച രാത്രി തുരുമ്പോടിയിൽ കരുവാരക്കുണ്ട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളത്തോക്ക് കണ്ടെടുത്തത്. സംഭവത്തിൽ കൽക്കുണ്ട് സ്വദേശി വടക്കേത്തൊടി നൌഷാദ് അലി, മുള്ളറ സ്വദേശി മുമുള്ളിയിൽ അബ്ദുൽ കരീം എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാത്രി കണ്ണത്ത് കൽക്കുണ്ട് റോഡിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് തെളിവില്ലാത്ത തോക്ക് കണ്ടെത്തിയത്. ജീപ്പിലുണ്ടായിരുന്നവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടിയാണ് ജീപ്പ് പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് തോക്ക് കണ്ടെടുത്തത്. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐ ശശികുമാറും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.